Idukki Chokramudi മലയിൽ വീണ്ടും ഭൂമി കയ്യേറാൻ ശ്രമം. മുൻപ് ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിച്ചവരാണ് വീണ്ടും അതിക്രമിച്ചു കടന്നത്. പോലീസും നാട്ടുകാരും ചേർന്ന് ഇവരെ തടഞ്ഞു. ജെയിൻസ് രാജു വിവരങ്ങളുമായി ചേരുന്നു. ജെയിൻ, നമസ്കാരം. ഈ വീണ്ടും കയ്യേറി ഭൂമി കയ്യേറാനുള്ള ശ്രമത്തിനിടയിൽ നീലക്കുറിഞ്ഞികൾ വെട്ടി നശിപ്പിക്കുക കൂടി ചെയ്തു എന്നാണല്ലോ അറിയുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, തീർച്ചയായിട്ടും നേരത്തെ തന്നെ നമുക്കറിയാം ചൊക്രമുടി മലയിൽ ഏതാണ്ട് വലിയ രീതിയിലുള്ള കയ്യേറ്റം നടന്നിരുന്നു. അതിനുശേഷം നമ്മൾ നൽകിയ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും ഈ ഭൂമിയുടെ പട്ടയം വ്യാജ പട്ടയമാണ് എന്നതടക്കമുള്ള സംശയത്തിന്റെ ഫലത്തിൽ ഈ പട്ടയങ്ങൾ റദ്ദാക്കുന്നതിനുള്ള നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ഇതിനിടയിലാണ് ഈ ഭൂമി വീണ്ടും കയ്യേറ്റം നടത്താനുള്ള ശ്രമം ഈ കയ്യേറ്റക്കാരനായ സിബി തോമസിന്റെ ജീവനക്കാരും അതോടൊപ്പം തന്നെ മറ്റ് രണ്ടു മൂന്ന് പേരും ചേർന്ന് നടത്തിയത്. പക്ഷേ ഇത് ശ്രദ്ധയിൽപ്പെട്ട ചൊക്രമുടി സംരക്ഷണ സമിതി അവർ ഉടൻ തന്നെ വില്ലേജ് ഓഫീസറെയും അതോടൊപ്പം തന്നെ ദേവികുളം സബ് കളക്ടറെയും ഈ വിവരം അറിയിച്ചു. എന്നാൽ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് രാജാക്കാട് പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ ഈ സമരസമിതി നേരിട്ടും എത്തിയാണ് ഈ വീണ്ടും കയ്യേറാനുള്ള ശ്രമം തടഞ്ഞത്. അതിനുശേഷം പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് ഇവർ തിരിഞ്ഞു തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. കാരണം റവന്യൂ വകുപ്പാണ് ഈ ഭൂമിയുടെ ഉടമസ്ഥൻ. സ്വാഭാവികമായും അവരാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കേണ്ടത്. ദേവികുളം സബ് കളക്ടറുടെ ഓഫീസിൽ നിന്ന് വെളിപ്പാടകലം മാത്രമാണ് ഈ കയ്യേറ്റം നടന്ന സ്ഥലത്തേക്കുള്ളത്. പക്ഷെ അവിടെ നിന്നൊരു കീഴ് ജീവനക്കാരനെ പോലും പറഞ്ഞയച്ച് എന്താണ് അവിടെ നടക്കുന്നത് എന്ന് പരിശോധിക്കാൻ പോലും ദേവികുളം സബ് കളക്ടറുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ വിഷയത്തിൽ മന്ത്രി കെ രാജൻ അടക്കമുള്ളവർക്കെതിരെ പോലും പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതാണ്. അത്ര ഗൗരവമുള്ള ഒരു വിഷയമായിട്ട് പോലും ഈ ഭൂമി സംരക്ഷിക്കാനോ അവിടെ വീണ്ടും ഉണ്ടാകുന്ന കയ്യേറ്റങ്ങൾ തടയാനോ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഉണ്ടാകുന്നില്ല എന്നുള്ളതിന്റെ എന്നതുകൂടി ഈ ഇന്നത്തെ സംഭവം വ്യക്തമാക്കുന്നതാണ്. എന്തായാലും ഇന്നിപ്പോൾ സംഘം മടങ്ങിപ്പോയിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെ പരാതി ഇല്ലാത്തതിനാൽ പോലീസ് ഇവരെ വിട്ടയക്കുകയായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് അവിടെ ഭൂമി കയ്യേറാൻ ശ്രമം ഉണ്ടായാൽ അതിനെ നേരിടും എന്ന് തന്നെയാണ് ചൊക്രമുടി സംരക്ഷണ സമിതി വ്യക്തമാക്കുന്നത്.